ഞങ്ങളുടെ ഡയറി ഫാമിൽ നിന്നുള്ള ചാണകം വിൽക്കുവാനായി ഇതുപോലെ ഉണക്കി പൊടിയാക്കി എടുക്കുന്ന രീതിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ചാണകം ഇടാനായി ഞങ്ങൾ ഒരു കളം സെറ്റ് ചെയ്തിട്ടുണ്ട്. കളത്തിൽ പരത്തിയിട്ട ചാണകം ഉണങ്ങിയ ശേഷം ഇതുപോലെ കൂട്ടിയിടും. കൂട്ടിയിട്ട് ടാർപോളിൻ ഷീറ്റിൽ അടച്ചു വെച്ചാൽ ഇതുപോലെ നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടും. ഇതിപ്പോ കൂട്ടി പൊടിഞ്ഞത് കൂട്ടിയിട്ടതാണ്. ഉണങ്ങിയ വളം ഒരു ലോഡാകുമ്പോഴത്തേക്കും ആവശ്യക്കാർ വന്ന് വളം കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ വളത്തിന് നല്ല ഡിമാൻഡാണ്. കാപ്പിക്കൊക്കെ നല്ല വില വന്നത് കാരണം കാപ്പി കൃഷിക്കാണ് കൂടുതലായിട്ട് വളം പോകുന്നത്. നമുക്ക് തന്നെ ഇപ്പം വളം കൊടുക്കാനുള്ള ഓർഡറിനനുസരിച്ചുള്ള വളം കൊടുക്കാനായി കിട്ടുന്നില്ല. അത്രയും ഓർഡറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ആവുന്നത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇതുപോലെ തൊഴുത്തിലുള്ള ചാണകം രണ്ട് നേരവും നമ്മൾ കളത്തിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. പശുക്കളെ കഴുകുന്നതിന് മുന്നായിട്ട് ചാണകം ഇതുപോലെ ട്രോളിയിലാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. തൊഴുത്തിൽ നിന്ന് ഇറങ്ങാനായിട്ട് നമ്മളിവിടെ തകരത്തിന്റെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഈ ട്രോളി തള്ളാൻ എളുപ്പത്തിലാണത്. ഇങ്ങനെ ഓരോ ട്രോളിയും വെവ്വേറെ ആയിട്ട് ഇങ്ങനെ ദിവസവും ചെയ്യുന്നുണ്ട്. ഒരു ട്രോളിയും കൂടെ ഉണ്ട് ഇന്ന് എടുക്കാനായിട്ട്. ഇത് ഇന്നുള്ള രണ്ടാമത്തതാണ്. മഴക്കാലത്ത് നമ്മൾ ചാണകം ഇങ്ങനെയല്ല ഉണക്കുന്നത്. ഇത് വേനൽ തുടങ്ങുന്ന സമയത്താണ് ഈ രീതിയിൽ ഉണക്കുന്നത്. മഴക്കാലത്ത് ചെയ്യുന്നത് ചാക്കിലാക്കി കെട്ടി മഴ മാറുന്നത് വരെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് വേനൽ തുടങ്ങുമ്പോൾ പരത്തലാണ്. ആ വളം ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. മൂന്ന് ദിവസം കളത്തിലിട്ട ചാണകമാണിത്. ഈ കൂട്ടിയിട്ടത് ഇനി ഇതുപോലെ പട പരത്തിയിടണം. ഇങ്ങനെ കൈക്കോട്ട് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തോട്ടും ഇതിനെ പരത്തിയിടണം. എന്നാൽ മാത്രമേ ഇത് ഉണങ്ങി കിട്ടുകയുള്ളൂ. ഇങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു ഒന്നുകൂടെ മറിച്ചിടണം. അങ്ങനെ ഒരാഴ്ച ആകുമ്പോഴത്തേക്കും ഈ വളം നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. ഇതുപോലെ വിട്ട് വിട്ട് നമ്മൾ കൂട്ടി കൂട്ടിയാണ് ഇട്ടത്. അത് ഇതുപോലെ വിട്ട് വിട്ട് ഇങ്ങനെ അരിഞ്ഞിടണം. മഴക്കാലത്ത് ചാക്കിൽ നിറച്ചു വെക്കുന്ന ചാണകവും ഏകദേശം ചെരിഞ്ഞു കഴിഞ്ഞാൽ ഈ രൂപത്തിലായിരിക്കും. അതും ഇതുപോലെ ചെരിഞ്ഞതിന് ശേഷം പരത്തിയിട്ടാണ് ഉണക്കാറുള്ളത്. മഴയത്ത് നമുക്ക് പുറത്തിട്ട് ഉണക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അത് ചാക്കിലാക്കി സ്റ്റോക്ക് ചെയ്ത് വെച്ച് ആറ് മാസത്തേക്ക് ചാണകം ഒരുമിച്ചാണ് നമ്മൾ ഇതുപോലെ പരത്തിയിടുന്നത്. അങ്ങനെ ചെയ്യുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇത് കളത്തിലിട്ടിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ഉണങ്ങിയ വളമാണ്. ഈ വളം ഈ കൂട്ട കൂട്ടത്തിലേക്ക് വലിച്ചു കയറ്റുകയാണ് ചെയ്യുന്നത്. കളത്തിലിട്ട ശേഷം തന്നെ ഒന്ന് രണ്ട് തവണ ഇത് ഇളക്കി കൊടുക്കണം. ആദ്യം ഇട്ട ഉടനെ തന്നെയും പിന്നെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് മറിച്ചു ഇളക്കി കൊടുത്താണ് ഇതുപോലെ വളം ഉണക്കിയെടുക്കുന്നത്. ഈ സമയത്ത് തന്നെ നല്ല പൊടിഞ്ഞു കിട്ടും. പിന്നെ കൂടുതലായി പൊടിയുന്നത് ഈ കൂട്ടത്തിലേക്ക് ഇട്ട ശേഷം ടാർപോളിൻ ഷീറ്റിട്ട് അടച്ചിടുമ്പോഴാണ്.
ഓരോ ആഴ്ചയിലും വളം ഇതുപോലെ കൂട്ടത്തിലേക്ക് വലിച്ചു കയറ്റും. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അടുത്ത വളം നമുക്ക് ഈ കളത്തിൽ കൊണ്ട് ഇടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഇടുന്നത് ഇതുപോലെ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും. കാപ്പിക്ക് മാത്രമല്ല പച്ചക്കറി കൃഷിക്കും ഈ വളം നല്ലതാണ്. എന്താ വെച്ചാൽ നല്ല പൊടിഞ്ഞ് കിട്ടിയതുകൊണ്ട് പച്ചക്കറി ചെറിയ തൈകൾക്കൊക്കെ ഇട്ട് കൊടുക്കാനും ഈ വളം ആവശ്യക്കാർ കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ചാണകം അളന്ന് വിൽക്കുന്നത് ഇതുപോലെ കൊട്ടയിൽ നിറച്ചാണ്. ഇത്രയും ഉള്ള ഒരു കൊട്ടയ്ക്ക് മുപ്പത് രൂപയ്ക്കാണ് ചാണകം വിൽക്കുന്നത്. അത് ആളുകൾ ആവശ്യാനുസരണം ചാക്കിൽ നിറച്ച് കൊണ്ടുപോകുന്നുണ്ട്, അതുപോലെ തന്നെ വണ്ടികളിലും കൊണ്ടുപോകുന്നുണ്ട്. അവർ വലിയ കൊട്ടകൾ കൊടുന്നാൽ അതിൽ നിറ എത്ര കൊട്ടയാണ് നിറയ്ക്കുന്നത് ആ അളവിനാണ് ഞങ്ങൾ ചാണകം കൊടുക്കുന്നത്. ഈ ആഴ്ച ഉണങ്ങി കിട്ടിയ ചാണകമെല്ലാം ഈ കൂട്ടത്തിലേക്ക് വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇനി ഇത് ടാർപോളിൻ ഷീറ്റ് ഇട്ട് മൂടി വെക്കുകയാണ്. ഇതുപോലെ നല്ല ടൈറ്റ് ആക്കിയിട്ട് മൂടി വെക്കണം. അടുത്ത ചാണകം ആകുമ്പോഴത്തേക്കും ഈ ടാർപോളിൻ ഷീറ്റിൽ അടച്ചു വെച്ച ചാണകം നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഒരു ലോഡ് ആകുമ്പോഴത്തേക്കും അടുത്ത ലോഡ് നമുക്ക് ഇതുപോലെ വീണ്ടും ഉണക്കിയെടുക്കാവുന്നതാണ്.